ദേവിയാർ പുഴയിലെ മാലിന്യ നിക്ഷേപം നടപടിയുമായി Adimaly പഞ്ചായത്ത് രംഗത്ത്. Adimaly ഗ്രാമപഞ്ചായത്തും ദേവിയാർ പി എച്ച് സി ജീവനക്കാരും ചേർന്ന് സ്ഥലം സന്ദർശിച്ചു. പരാതിയുടെ സത്യാവസ്ഥ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പിഴയടയ്ക്കുവാനും അനധികൃത നിർമ്മാണം നിർത്തി മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നത് തടയുവാനും നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച് സ്റ്റോപ്പ് മെമ്മോയും നൽകി. നിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ കോടതി നടപടികളിലേക്ക് കടക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഇരുമ്പുപാലം ദേവിയാർ പുഴയുടെ സമീപമുള്ള കെട്ടിടത്തിൽ നിന്നും സ്വകാര്യ വ്യക്തി പുഴയിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിയത്. Adimaly ഗ്രാമപഞ്ചായത്തിലെ ഇരുമ്പുപാലം ഭാഗത്ത് സ്വകാര്യ വ്യക്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നിടത്ത് താൽക്കാലികമായി നിർമ്മിച്ച ശൗചാലയത്തിൽ നിന്നും മാലിന്യങ്ങൾ ദേവിയാർ പുഴയിലേക്ക് ഒഴുക്കിവിടുകയായിരുന്നു. ഇത് സംബന്ധിച്ച് മീഡിയാനെറ്റ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്തയെ തുടർന്ന് പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗവും നടപടികളുമായി രംഗത്തെത്തി. പഞ്ചായത്തിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലും വാർത്തയുടെ അടിസ്ഥാനത്തിലും പഞ്ചായത്തിൽ നിന്നും ദേവിയാർ പി എച്ച് സി ജീവനക്കാരും ചേർന്ന് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും പരാതി സത്യമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി പുഴയിലേക്ക് അനധികൃതമായി മാലിന്യം നിക്ഷേപിക്കുന്നതിനായി സ്ഥാപിച്ച പൈപ്പുകൾ നീക്കം ചെയ്യണമെന്നും പഞ്ചായത്തിൽ ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്നും അറിയിച്ചു. പഞ്ചായത്തിൽ നിന്നും സ്റ്റോപ്പ് മെമ്മോ അടക്കം നൽകുകയും ചെയ്തു. അനധികൃതമായി വെച്ചിരിക്കുന്ന പൈപ്പുകൾ എടുത്തുമാറ്റി പഞ്ചായത്തിൽ അറിയിക്കുകയും പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന മുറയ്ക്ക് തുടർ നടപടികളുടെ ഭാഗമായി പിഴ ഈടാക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ അറിയിച്ചു.
ഇരുമ്പ് പാലം ഭാഗത്ത് ഒരു വീട് പണി നടക്കുന്ന, നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സൈറ്റിൽ നിന്നും ടെമ്പററി ആയിട്ട് കെട്ടിയിരിക്കുന്ന ടോയ്ലറ്റുകളിൽ നിന്നുള്ള മാലിന്യം ദേവിയാർ തോടിലേക്ക് ഒഴുക്കി വിടുന്നതായി നമുക്ക് ചാനൽ വഴി വാർത്ത ലഭിക്കുകയും വീഡിയോ വഴി ഈ ഓഫീസിൽ പരാതി ലഭിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ ഈ ഓഫീസിൽ നിന്നും അതോടൊപ്പം തന്നെ ആരോഗ്യ വിഭാഗം ദേവിയാർ പി എച്ച് സിയിൽ നിന്നുള്ള ജീവനക്കാരും ചേർന്ന് പരിശോധന നടത്തുകയും പരാതി സത്യമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി ആ പ്രവർത്തനങ്ങൾ എടുത്തു മാറ്റി ഇവിടെ വിവരം ഈ ഓഫീസ് നിർമ്മാണ പ്രവർത്തനവും മറ്റ് അനധികൃതമായി വച്ചിരിക്കുന്ന പൈപ്പുകളും എടുത്തു മാറ്റിയിട്ട് വിവരം ഈ ഓഫീസിൽ അറിയിക്കണമെന്ന് കരുതി സ്റ്റോപ്പ് മെമ്മോ ഇന്നലെ തന്നെ നൽകിയിട്ടുള്ളതാണ്.
പിഴയടയ്ക്കാൻ വിസമ്മതം കാണിച്ചാൽ വിഷയം കോടതിക്ക് സമർപ്പിക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. പരാതി കോടതിയിലെത്തിച്ച് പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ അറിയിച്ചു. News bureau, Adimaly.